സ്നേഹമുള്ളവരെ, വത്തിക്കാനിൽ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തയ്യാറാക്കിയിരിക്കുന്ന പുൽക്കൂടിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പുൽക്കൂട്ടിലേക്ക് നോക്കുമ്പോൾ വളരെയധികം പ്രത്യേകതകൾ കാണാൻ സാധിക്കും. ആദ്യം തന്നെ എല്ലാ വർഷവും ഈ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പുൽക്കൂടുണ്ടാക്കാറുണ്ട്. എന്നാൽ ഈ വർഷത്തെ പുൽക്കൂട് മറ്റു വർഷങ്ങളിലെ പുൽക്കൂടുകളിൽ നിന്ന് ചില രീതിയിൽ വ്യത്യസ്തമാണ്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ പുൽക്കൂട്ടിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ സ്ഥിരപരിചിതമായി കാണുന്ന പല രൂപങ്ങളും ഈ പുൽക്കൂട്ടിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ആട്ടിടയന്മാരെ കാണാനില്ല, പൂജരാജാക്കന്മാരെ കാണാനില്ല. എന്നാൽ നമ്മളുണ്ടാക്കുന്ന പുൽക്കൂടുകളിൽ കാണാത്ത മറ്റു ചിലരെ ഈ പുൽക്കൂട്ടിൽ കാണാനും സാധിക്കും. 4 ഫ്രാൻസിസ്കൻ സന്യാസിമാരെ ഈ പുൽക്കൂട്ടിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്? എന്തുകൊണ്ടാണ് ആട്ടിടയന്മാരില്ലാത്തത്? എന്തുകൊണ്ടാണ് പൂജരാജാക്കന്മാരെ കാണാത്തത്? ഈ ഫ്രാൻസിസ്കൻ സന്യാസിമാർ എവിടെ നിന്ന് വന്നു? അതറിയണമെങ്കിൽ ഈ പുൽക്കൂടിൻ്റെ ചരിത്രം അറിയണം. ഈ പുൽക്കൂടിൻ്റെ ചരിത്രം പുൽക്കൂടുകളുടെ ചരിത്രം തന്നെയാണ്. ആരാണ് ലോകത്താദ്യമായി പുൽക്കൂടുണ്ടാക്കിയത്? ഒരുപക്ഷെ ഉത്തരം നിങ്ങൾക്കറിയാമായിരിക്കും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാണ് ആദ്യമായി പുൽക്കൂടുണ്ടാക്കിയത്. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം പുൽക്കൂടുണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇറ്റലിയിൽ നിന്നും ഈശോ ജനിച്ച നാട്ടിലേക്ക് യാത്ര ചെയ്തതിന് ശേഷം വിശുദ്ധ നാട് സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തി അദ്ദേഹം മാർപ്പാപ്പയെ കണ്ട് തൻ്റെ സന്യാസ സമൂഹം സ്ഥാപിക്കുന്നതിനാവശ്യമായ നിയമാവലി അംഗീകരിച്ച് വാങ്ങിയതിന് ശേഷം തൻ്റെ നാടായ അസീസിയിലേക്ക് മടങ്ങിപ്പോകവെ റോമിന് 50 കിലോമീറ്റർ വടക്കുള്ള റിയേത്തി പ്രദേശത്തെ ഗ്രേച്ചോ എന്ന സ്ഥലത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. 1223-ാം വർഷം ഗ്രേച്ചോയിലെത്തിയപ്പോൾ ഈ സ്ഥലത്തിന് ബേത്ലഹേമുമായി നല്ല സാമ്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തോട് അദ്ദേഹം ഇങ്ങനെ ആവശ്യപ്പെട്ടു, ഇവിടെ ഈ വർഷം നമുക്കൊരു പുൽക്കൂടുണ്ടാക്കണം. രൂപങ്ങളല്ല, മറിച്ച് ആളുകളെ വെച്ചാണ് അദ്ദേഹം ആ പുൽക്കൂട് തയ്യാറാക്കിയത്. 1223-ലാണ് ലോകത്താദ്യമായി പുൽക്കൂട് തയ്യാറാക്കപ്പെട്ടത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രേരണ കൊണ്ടാണ് ഇറ്റലിയിലെ ഗ്രേച്ചോ വില്ലേജിലുള്ള ആളുകൾ അത് തയ്യാറാക്കിയത്. ആ പുൽക്കൂട് തയ്യാറാക്കിയതിൻ്റെ 800-ാം വാർഷികമാണ് ഈ വർഷം. 800 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഗ്രേച്ചോയിൽ ആദ്യമായി ഉണ്ടാക്കിയ പുൽക്കൂടിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പുൽക്കൂടാണ് വത്തിക്കാനിലും തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പുൽക്കൂട് അതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുൽക്കൂട്ടിലേക്ക് നോക്കിയാൽ അതിൻ്റെ പുറമേയുള്ള ആവരണം ഒരു പാറക്കെട്ട് പോലെയാണ് എന്ന് കാണാൻ സാധിക്കും. അത് ഗ്രേച്ചോയിലുള്ള ഒരു ഗ്രോട്ടോയുടെ പ്രതിരൂപം തന്നെയാണ്.
അതിൽ മുഴുവനായി വരച്ചു തീർക്കാത്ത ഒരു ചിത്രം പോലെ ഒരു ചിത്രം കാണപ്പെടുന്നുണ്ട്. അത് ഗ്രേച്ചോയിലെ ദേവാലയത്തിലുള്ള ഫ്രെസ്കോസിൻ്റെ പടമാണ് അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. 4 ഫ്രാൻസിസ്കൻ സന്യാസിമാരെ എന്തുകൊണ്ടാണ് ഈ പുൽക്കൂട്ടിൽ കാണുന്നത്? ആദ്യമായി പുൽക്കൂടുണ്ടാക്കുവാൻ സഹായിച്ചത് ഫ്രാൻസിസ്കൻ സന്യാസിമാരായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസിനെ സഹായിച്ചത് സ്വന്തം സന്യാസ സമൂഹത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. അവരുടെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഗ്രേച്ചയ്ക്ക് തൊട്ടു സമീപമുള്ള 4 ഫ്രാൻസിസ്കൻ ആശ്രമങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ് ഈ പുൽക്കൂട്ടിൽ കാണുന്ന 4 സന്യാസിമാരും. അവിടെ നിൽക്കുന്ന വ്യക്തി ആദ്യത്തെ പുൽക്കൂട് ഉണ്ടാക്കുവാൻ സാമ്പത്തിക സഹായം നൽകിയ ജൊവാനി വലേത്തി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ രീതിയിലാണ് ഈ വർഷത്തെ പുൽക്കൂട് വത്തിക്കാനിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പുൽക്കൂട് തയ്യാറാക്കിയിരിക്കുന്നതിൻ്റെ പീഠം 8 വശങ്ങളുള്ള ഒരു അഷ്ടഭുജമാണ്. ഈ അഷ്ടഭുജത്തിൻ്റെ ഓരോ വശവും 100 വർഷങ്ങളെ സൂചിപ്പിക്കുന്നു. 8 വശങ്ങളിലൂടെ 100 വർഷങ്ങൾ ചേരുമ്പോൾ 800 വർഷങ്ങളുടെ ചരിത്രം പൂർത്തിയാവുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആദ്യമായി പുൽക്കൂടുണ്ടാക്കിയത് ആ നാട്ടിലെ ആളുകൾക്ക് ഈശോയുടെ ജനനത്തിൻ്റെ അനുഭവം അറിവും കൂടുതൽ അടുത്തറിയുന്നതിനു വേണ്ടിയായിരുന്നു. നമ്മളും പുൽക്കൂടുണ്ടാക്കുന്നവരാണ്. ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിലും ഇടവകകളിലുമൊക്കെ നമ്മൾ പുൽക്കൂടുണ്ടാക്കാറുണ്ട്. പക്ഷേ പുൽക്കൂടുകൾ ഉണ്ടാക്കുമ്പോഴും പുൽക്കൂടുകൾ കാണുമ്പോഴും ഉണ്ണീശോയെ പറ്റിയുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ? ഇല്ലെങ്കിൽ കുറെ കൂടെ ഈശോയെ അടുത്തറിയുന്നതും ഈശോയെ അടുത്തനുഭവിക്കുന്നതുമാകട്ടെ നമ്മുടെ പുൽക്കൂടുകളുടെ കാഴ്ചയും നിർമ്മാണവുമൊക്കെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ പുൽക്കൂടുകൾ നമ്മളെ ആധ്യാത്മികമായി സഹായിക്കുകയുള്ളൂ. അതിന് സമീപം ഒരു ക്രിസ്മസ് ട്രീയും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ആൽപ്സ് പർവ്വത നിരകളിലുള്ള മാക്ര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ആ മരം ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള ഒരു പ്രദേശമാണ് ആ ഒരു പ്രദേശം. അവിടെ ധാരാളമായി കാണപ്പെടുന്ന പുഷ്പങ്ങളാലാണ് ആ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിരിക്കുന്നത്. ലൗദാത്തോ സി ലൗദാത്തെ ദേയും എന്നുള്ള തൻ്റെ തിരുവെഴുത്തുകളിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള തൻ്റെ പ്രതിബദ്ധത വ്യക്തമാക്കിയ മാർപ്പാപ്പയോടുള്ള വിധേയത്വവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ ഗ്രാമവാസികൾ ഈ മരം വത്തിക്കാന് ഈ വർഷം നൽകിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുമുള്ളവരിൽ ഈശ്വരനെ കാണുവാനും അതോടൊപ്പം തന്നെ ഈ ക്രിസ്മസിന് ആധ്യാത്മികമായി നന്നായി ഒരുങ്ങി നമ്മുടെ ഹൃദയവും ഈശോയ്ക്ക് പിറക്കാൻ ആവശ്യമായ അനുഗുണമായ ഒരു സ്ഥലമാക്കി മാറ്റുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ വർഷം അടുത്തുള്ള ഫ്രാൻസിസ്കൻ ദേവാലയങ്ങളിലൊക്കെ തയ്യാറാക്കിയിരിക്കുന്ന പുൽക്കൂടുകൾ സന്ദർശിക്കുവാനും അതുവഴി മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന ദണ്ഡവിമോചനം പ്രാപിക്കുവാനും നമുക്ക് ശ്രദ്ധിക്കാം. ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ കാണുന്നതുമായിട്ടുള്ള പുൽക്കൂടുകൾ നമ്മളെ ഈശോയിലേക്ക് നയിക്കുന്നതാവട്ടെ.